നമസ്കാരം. മറ്റൊരു പുതുവത്സരത്തെ വരവേൽക്കാൻ ലോകം തയ്യാറെടുക്കുകയാണ്. അതുപോലെ തന്നെ വാഹന വിപണിയും പുത്തൻ പ്രതീക്ഷകളുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുകയാണ്. maruti suzuki തങ്ങളുടെ ഉപയോക്താക്കൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കരുതി വച്ചിരിക്കുന്നത് നിരവധി മോഡലുകളാണ്. പുതിയ രണ്ട് മോഡലുകളും അതുപോലെ തന്നെ നിലവിൽ മാർക്കറ്റിലുള്ള മോഡലുകളുടെ ഫേസ് ലിഫ്റ്റും അവതരിപ്പിക്കാനാണ് ബ്രാൻഡ് പദ്ധതിയിട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാരുതി ഇന്ത്യയിൽ എത്തിക്കാൻ പദ്ധതിയിടുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അടുത്ത വർഷം നിങ്ങളുടെ പോർച്ചിൽ ഈ ലിസ്റ്റിലെ വാഹനങ്ങളും കണ്ടേക്കാം. ലിസ്റ്റിൽ ആദ്യം ഈ വിറ്റാരയാണ്. ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ ഇന്ത്യൻ സ്പെക് കാർ പ്രദർശിപ്പിക്കുമെന്നാണ് ബ്രാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം അതേസമയം തന്നെ ബുക്കിംഗും ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഓരോ മാസവും ഏകദേശം ആയിരം യൂണിറ്റ് ഈ വിറ്റാര ഇന്ത്യയിൽ വിൽക്കാനാണ് maruti suzuki തുടക്കത്തിൽ ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിറ്റാരയുടെ മെക്കാനിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ ഇലക്ട്രിക് എസ് യു വിക്ക് നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട് അവർ, അറുപത് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്കുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ രണ്ട് ബാറ്ററി പാക്കുകളുടെയും ഹൈലൈറ്റ് അവ ബി വൈ ഡിയിൽ നിന്നുള്ള ബ്ലേഡ് ടൈപ്പാണ് എന്നതാണ്. ഇത് വളരെ കരുത്തുറ്റതും ദീർഘകാലം നിലനിൽക്കുന്നതും ഉയർന്ന ഡ്രൈവിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നതുമായ യൂണിറ്റുകളാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള മിഡ് സൈഡ് എസ് യു വികളിൽ ഒന്നാണ് ഗ്രാൻഡ് വിറ്റാര. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിപണിയിലെത്തിയ ഗ്രാൻഡ് വിറ്റാര ചുരുങ്ങിയ നാളുകൊണ്ട് സെഗ്മെന്റിൽ ഹ്യുണ്ടായി ക്രെറ്റയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരനായിരുന്നു. ക്രെറ്റയെ കൂടാതെ Kia Seltos, Skoda Kushaq, Volkswagen Taigun, Toyota Hyryder, Honda Elevate, Citroen C three Aircross എന്നീ മോഡലുകൾക്കെതിരെയാണ് മത്സരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ സെവൻ സീറ്റർ കാറുകൾക്ക് ആവശ്യക്കാരേറുന്ന സാഹചര്യത്തിൽ മിഡ് സൈഡ് എസ് യു വിയുടെ സെവൻ സീറ്റർ പതിപ്പ് പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് maruti suzuki. വൈ സെവൻറ്റീൻ എന്നാണ് വരാൻ പോകുന്ന എസ് യു വിയുടെ ആന്തരികമായി കോഡ് നാമം നൽകിയിട്ടുള്ളത്. വരാൻ പോകുന്ന കാറിന്റെ അകത്തും പുറത്തും ചില്ലറ ഡിസൈൻ പരിഷ്കാരങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. പത്ത് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ മുതലാണ് ഗ്രാൻഡ് വിറ്റാര ഫൈവ് സീറ്റർ പതിപ്പിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. അതേസമയം റേഞ്ച് ടോപ്പിംഗ് വേരിയന്റ് സ്വന്തമാക്കാൻ ഏകദേശം പത്തൊൻപത് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടത്. സെവൻ സീറ്റർ പതിപ്പിലേക്ക് വരുമ്പോൾ ഇതിന് പതിനഞ്ച് ലക്ഷം രൂപ പ്രാരംഭ എക്സ്ഷോറൂം വിലയിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ടോപ്പ് സ്പെക് വേരിയന്റിന് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വില പ്രതീക്ഷിക്കുന്നുണ്ട്. ലിസ്റ്റിൽ അടുത്തത് ബലേനോയുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പാണ്. രണ്ട് വർഷം മുമ്പാണ് ബലേനോയ്ക്ക് ഒരു മുഖം മിനുക്കൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോടെ പുതിയ മുഖവുമായി വാഹനം എത്തുമെന്നാണ് പ്രതീക്ഷ. maruti suzuki തങ്ങളുടെ ബദൽ ഫ്യൂവൽ സാങ്കേതിക വിദ്യകൾ വിപുലീകരിക്കാനുള്ള വിവിധ വില വിഭാഗങ്ങളിൽ ഹൈബ്രിഡ് ഓപ്ഷനുകൾ അവതരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ മുമ്പത്തേക്കാൾ കൂടുതൽ ശക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന മോഡൽ ഹൈബ്രിഡ് ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.